Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ പരമ്പരയുടെ നാൽപ്പത്തിയൊന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധരാവുക എന്നത് പ്രത്യേകം ചില ആളുകൾക്കായി മാത്രം ദൈവം നൽകുന്ന വിളിയല്ല, സകല ക്രൈസ്തവർക്കും നൽകുന്ന വിളിയാണ്. ദൈവസ്നേഹമാകുന്ന തീച്ചൂളയിലേക്ക് സ്വയം എറിയുന്നവരാണ് വിശുദ്ധാത്മാക്കൾ. സെപ്റ്റംബർ മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലൂടെ കടന്നു പോകുമ്പോൾ സെപ്റ്റംബർ പതിനാല് സ്ലീബ പെരുന്നാളായി തിരുസഭ ആഘോഷിക്കുന്നു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കുണ്ടായ ദർശനമാണ് ഈ തിരുനാളിന് നിദാനം. എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ ഹെലന രാജ്ഞി യഥാർത്ഥ കുരിശ് കണ്ടുപിടിച്ചതും തിരുനാളിൻ്റെ പ്രചാരണത്തിന് കാരണമായി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കരുത്തേറിയ മാക്സെൻസിയൂസ് രാജാവിൻ്റെ ആക്രമണത്തെ ഭയന്നിരിക്കുമ്പോൾ സത്യദൈവത്തോട് സഹായം അഭ്യർത്ഥിച്ചു. അന്ന് അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നില്ല. രാത്രി ചക്രവർത്തിക്ക് ഒരു ദർശനമുണ്ടായി. ആകാശത്തിൽ കുരിശാകൃതിയിൽ ഒരു പ്രകാശവും കുരിശിനെ വലയം ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ലേഖനവും. ഈ അടയാളത്തിൽ നീ വിജയം വരിക്കുമെന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. ആ കാഴ്ചയിൽ കണ്ടതുപോലുള്ള ഒരു അടയാളം പതാകയിൽ ചേർക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ കോൺസ്റ്റന്റൈൻ യുദ്ധത്തിൽ വിജയം വരിച്ചു. താമസിയാതെ മതപീഡനം നിർത്തിയതായും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയതായും വിളംബരം ചെയ്തു. സ്ലീബ പെരുന്നാൾ തിരുസഭയിൽ സാർവത്രികമായതും ഹെരാക്ലിയൂസ് ചക്രവർത്തി പേർഷ്യൻ രാജാവായ കോസ്രോസിനെ മൂന്ന് പ്രാവശ്യം പരാജയപ്പെടുത്തി കുരിശിൻ്റെ തിരുശേഷിപ്പ് അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് സ്വായത്തമാക്കിയതിനും ശേഷമാണ്. കുരിശിലാണ് യഥാർത്ഥ വിജയം എന്നത് വിശുദ്ധിയുടെ ഏറ്റവും വിലയേറിയ തിരിച്ചറിവാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ നാം അവൻ്റെ കുരിശെടുത്ത് മരണത്തോളം അനുസരണമുള്ളവരായി തീരണമെന്ന് ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കുരിശ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവയാണ്, എല്ലാ വരങ്ങളുടെയും കാരണമാണ്. അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ ജീവനും കണ്ടെത്തുന്നു. സെപ്റ്റംബർ പതിനഞ്ച് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഏഴ് വ്യാകുലതകളും ദൈവപുത്രൻ്റെ പീഡാനുഭവങ്ങളും ഭയഭക്തിപൂർവ്വം അനുസ്മരിക്കുന്ന ദിനമാണ് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. വിശുദ്ധ ഗ്രന്ഥവും സഭാപ്രബോധനങ്ങളും തന്നെയാണ് ഇതിൻ്റെ ഉത്ഭവത്തിന് ഉറവിടം.
തിരുസങ്കടങ്ങളോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ സെർവൈറ്റുകളാണ് ഈ തിരുനാൾ ആദ്യമായി ആരംഭിച്ചത്. നാടുകടത്തപ്പെട്ട് ദുരിതത്തിലായിരുന്നപ്പോൾ മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാൽ അവസാനം വിമോചിതനായ പിയൂസ് ഏഴാമനാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഇത് സഭയുടെ ആഗോള തിരുനാളായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ തിരുനാളിന് പന്ത്രണ്ടാം നൂറ്റാണ്ടോളം പാരമ്പര്യമുണ്ട്. തൽഫലമായി പതിനാലും പതിനഞ്ചും നൂറ്റാണ്ടുകളിൽ ഇത് കത്തോലിക്കാ സഭയിൽ ആകമാനമായി വ്യാപിച്ച് ആഘോഷിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പിയൂസ് പത്താമൻ പാപ്പയാണ് തിരുനാളിന് സെപ്റ്റംബർ പതിനഞ്ചിന് നടത്താനായി നിശ്ചയിച്ചത്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവ വേളയിലും മരണസമയത്തും മാതാവ് അനുഭവിച്ച അതികഠിനമായ വ്യതയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വ്യാകുല മാതാവ് എന്ന വിശേഷണ നാമം നൽകപ്പെട്ടത്. പതിനേഴാം നൂറ്റാണ്ടിൽ ഏഴ് വ്യാകുലതകൾ എന്ന പേരിൽ ഈ തിരുനാൾ ആചരിക്കപ്പെട്ടു. വിമല ഹൃദയത്തിലൂടെ കടന്നുപോയ ഏഴ് വാളുകളെ ഉദ്ദേശിച്ചാണ് മാതാവിൻ്റെ ജനനദിനമായ സെപ്റ്റംബർ എട്ടിന് ശേഷമുള്ള ഏഴ് ദിവസം കഴിഞ്ഞ് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വ്യാകുല മാതാവിൻ്റെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുന്നത്. തൻ്റെ സ്വർഗീയ പുത്രൻ്റെ കഷ്ടതയിലുള്ള ദൈവമാതാവായ മറിയത്തിൻ്റെ അതികഠിനമായ വേദനയാണ് ഈ തിരുനാൾ സമർപ്പിച്ചിരിക്കുന്നത്. മാനസിക കഷ്ടത അനുഭവിച്ച് സഹവീണ്ടെടുപ്പുകാരിയായി ഭവിച്ച പരിശുദ്ധ അമ്മ പാപത്തെയും പശ്ചാത്താപത്തിലേക്കുള്ള യഥാർത്ഥ മാർഗത്തെയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ബൈബിളിൽ കാണുന്ന മാതാവിൻ്റെ ഏഴ് വ്യാകുലതകൾ: ഒന്ന്, ശിമയോൻ്റെ പ്രവചനം. രണ്ട്, ഈജിപ്തിലേക്കുള്ള പലായനം. മൂന്ന്, ബാലനായ യേശുവിൻ്റെ മൂന്ന് ദിവസത്തെ തിരോധാനം. നാല്, കാൽവരിയിലേക്കുള്ള വഴിയിൽ മേരി യേശുവിനെ കാണുന്നു. അഞ്ച്, യേശുവിൻ്റെ ക്രൂശിതാവസ്ഥയും മരണവും. ആറ്, യേശുവിൻ്റെ ശരീരം കുരിശിൽ നിന്നും ഇറക്കുന്നു. ഏഴ്, യേശുവിൻ്റെ സംസ്കാരം. ദൈവമാതാവിൻ്റെ നിരവധിയായ കണ്ണീർ ധാരകൾ നമ്മെ രക്ഷാമാർഗത്തിലേക്ക് നയിക്കട്ടെ. തൻ്റെ പ്രിയപുത്രൻ അനുഭവിച്ച വേദനകളെ സന്തോഷപൂർവ്വം ഉൾക്കൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ വേദനകളെ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. സെപ്റ്റംബർ പതിനാറ് വിശുദ്ധ സിപ്രിയാൻ. കാർത്തേജിലെ കുലീനവും സമ്പന്നവുമായ ഒരു വിജാതീയ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ അദ്ദേഹം ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം തൻ്റെ സമ്പത്ത് മുഴുവൻ അദ്ദേഹം പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നു. മൂന്ന് വർഷത്തിനു ശേഷം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ അദ്ദേഹം റോമൻ ആഫ്രിക്കയിലെ പ്രധാന സാംസ്കാരിക പട്ടണവും മുഖ്യ ക്രൈസ്തവ കേന്ദ്രവുമായ കാർത്തേജിലെ മെത്രാനായി. തുടർന്ന് തൻ്റെ മരണം വരെ ആഫ്രിക്കയിലെ സഭയ്ക്ക് അദ്ദേഹം ധീരമായ നേതൃത്വം നൽകിപ്പോന്നു.
തെർത്തുല്യനു ശേഷം ലാറ്റിൻ ഭാഷയിൽ ദൈവശാസ്ത്ര കൃതികൾ രചിച്ച പ്രമുഖ ചിന്തകനാണ് കാർത്തേജിലെ മെത്രാനായിരുന്ന വിശുദ്ധ സിപ്രിയാൻ. സഭയിൽ ഭിന്നതകൾ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടത്തിലാണ് മെത്രാൻ എന്ന നിലയിൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചത്. തൻ്റെ അജഗണങ്ങളെ നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ട് അവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തിയിരുന്നുവെങ്കിലും അക്കാലത്ത് ധാരാളം ആളുകൾ വിശ്വാസം ഉപേക്ഷിക്കാൻ ഇടയായി. ദേസിയൂസ് ചക്രവർത്തിയുടെ മതമർദ്ദനം അവസാനിച്ച ഉടനെ വിശ്വാസത്യാഗങ്ങളെക്കുറിച്ച് എന്ന പേരിൽ ഒരു കൃതി അദ്ദേഹം തയ്യാറാക്കുകയും വിശ്വാസം ത്യജിച്ചവർ അനുതപിക്കുകയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും വേണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. സിപ്രിയാന്റെ വ്യക്തിത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന ഏറ്റവും പ്രധാനമായ രേഖയാണ് സഭയുടെ ഐക്യം എന്ന കൃതി. സഭാവിജ്ഞാനീയത്തിൽ വളരെ വിലപ്പെട്ട സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. സഭയുടെ അടിസ്ഥാന സ്വഭാവമാണ് ഐക്യമെന്നും കർത്താവിൻ്റെ ഭാഗിക്കപ്പെടാത്ത മേലങ്കിയെ സഭയുടെ ഐക്യത്തിൻ്റെ പ്രതീകമായും അദ്ദേഹം അവതരിപ്പിക്കുന്നു. വലേറിയൻ ചക്രവർത്തിയുടെ മതമർദ്ദന കാലത്ത് ഇരുന്നൂറ്റി അൻപത്തിയെട്ടിൽ കാർത്തേജിൽ വെച്ച് സിപ്രിയാൻ രക്തസാക്ഷിത്വം വരിച്ചു. ക്രിസ്തുവിൻ്റെ ജീവിത പങ്കാളിയെ അശുദ്ധമാക്കാനാവില്ല, അവൾ അചഞ്ചലയും പവിത്രയുമാണ് എന്ന വിശുദ്ധ സിപ്രിയാന്റെ വാക്കുകളെ നമുക്ക് അനുസ്മരിക്കാം. സെപ്റ്റംബർ പത്തൊൻപത് വിശുദ്ധ ജാനുവാരിയൂസ്. ബെനവന്തോ എന്ന സ്ഥലത്ത് ഒരു ധനിക കുടുംബത്തിലാണ് ജാനുവാരിയൂസ് ജനിച്ചത്. ഇരുപതാം വയസ്സിൽ നേപ്പിൾസിൻ്റെ മെത്രാനായി അദ്ദേഹം നിയമിതനായി. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് മതമർദ്ദനമുണ്ടായപ്പോൾ അദ്ദേഹം വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ശക്തമായി വിശ്വാസത്തിനു വേണ്ടി പോരാടുകയും ചെയ്തു. കാരാഗൃഹത്തിലായിരുന്ന സ്യൂസിയൂസിനെ സന്ദർശിക്കുവാൻ പോയ വേളയിൽ വിശുദ്ധൻ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. എങ്കിലും അവ അവരെ ഉപദ്രവിച്ചില്ല. തുടർന്ന് അവരെ ശിരച്ഛേദം ചെയ്തു. വിശുദ്ധ ജാനുവാരിയൂസിൻ്റെ തിരുശേഷിപ്പ് നേപ്പിൾസിൽ സൂക്ഷിച്ചിരിക്കുന്നു. നേപ്പിൾസിൻ്റെ മധ്യസ്ഥനാണ് വിശുദ്ധ ജാനുവാരിയൂസ്. നേപ്പിൾസ് ദേവാലയത്തിലെ ഭണ്ഡാകാരം എന്ന് വിളിക്കുന്ന കപ്പേളയിൽ രണ്ട് ഗ്ലാസ് പാത്രങ്ങളിൽ ജാനുവാരിയൂസിൻ്റെ രക്തമുണ്ട്. വേറൊരു പാത്രത്തിൽ ശിരസുമുണ്ട്. ശിരസും രക്തവും അടുത്തു വരുമ്പോൾ രക്തം ഉരുകുന്നു. സാധാരണയായി ഇത് സംഭവിക്കുന്നത് വിശുദ്ധന്റെ തിരുനാൾ ദിവസവും മെയ് ഒന്നാം തീയതിയുമാണ്. നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാൻ ദൈവം പല സന്ദർഭങ്ങളിലും ഇതുപോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വിശുദ്ധരിലും പ്രത്യേകമായി പരിലസിച്ചിരുന്ന നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് അത് ജീവിതത്തിലേക്ക് പകർത്തി സ്വർഗത്തിലേക്കുള്ള യാത്ര കൂടുതൽ ഗൗരവകരമായി കാണുകയാണ് വേണ്ടത്. വിശുദ്ധർ വിചിത്ര സ്വഭാവികളോ അസാധാരണ മനുഷ്യരോ അല്ല. അവർ മറ്റു മനുഷ്യർക്ക് അനുവർത്തിക്കാവുന്ന മാതൃകകളാണ്.
തിരുവചനത്തിൽ എല്ലാ വിശ്വാസികളും പുരുഷനും സ്ത്രീയും ജനിച്ചവരും ജനിക്കാനിരിക്കുന്നവരും സൗന്ദര്യമുള്ളവരും ഇല്ലാത്തവരും എല്ലാം വിശുദ്ധരാണ്. കാരണം അവ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. വിശുദ്ധരെല്ലാം സാധാരണക്കാരായി ഈ ഭൂമിയിൽ ജനിച്ചവരുമാണ്. പക്ഷേ അവരുടെ പാദങ്ങൾ ഭൂമിയിലായിരുന്നെങ്കിലും കണ്ണുകൾ സ്വർഗത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ആർതർ സ്റ്റാൻലിയുടെ മനോഹരമായ ഒരു ഉദ്ധരണിയുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ യഥാർത്ഥ വിളി അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുക എന്നതല്ല, മറിച്ച് സാധാരണ കാര്യങ്ങൾ മനോഹരമായി ചെയ്യുക എന്നതാണ്. ഇതുപോലെ സാധാരണ കാര്യങ്ങൾ മനോഹരമായി ചെയ്ത് നമുക്കും വിശുദ്ധരായി തീരാം. നന്ദി.